കോലത്തുകര ശിവക്ഷേത്രത്തിൻ്റെ വടക്കുഭാഗത്തായി ഒരു കാവുണ്ടായിരുന്നു. ആ കാവിൽ വിഷപ്പാമ്പുകളുടെ സ്വൈരവിഹാരം ഉണ്ടായിരുന്നതുകൊണ്ട് രാത്രികാലങ്ങളിൽ അതുവഴി ആരും കടന്നുപോകാറുണ്ടായിരുന്നില്ല. ഗുരുദേവന്റെ ഒരു ഗൃഹസ്ഥ ശിഷ്യനായിരുന്ന കൊച്ചിയപ്പിയുടെ താവറത്തു ഭവനം ആ കാവിനടുത്തായിരുന്നു. ഗുരുദേവൻ ഇടയ്ക്കിടെ കുളത്തൂരിലെത്തുമ്പോൾ ആ ഭവനത്തിൽ വിശ്രമിക്കുക പതിവുള്ളതാണ്. തൃശൂർ പുതുക്കാട് കോമത്ത് വീട്ടിൽ ശങ്കരൻ എന്നൊരു യുവാവ്, പിൽക്കാലത്ത് ഗുരുദേവന്റെ സംന്യസ്ത ശിഷ്യനായി തീർന്ന ശങ്കരാനന്ദ സ്വാമികൾ, കാശിയാത്രയൊക്കെ കഴിഞ്ഞു വന്ന ശേഷം ഗുരുവിൻ്റെ ആജ്ഞാനുസരണം ക്ഷേത്രം വക ഒരു മന്ദിരത്തിൽ കഴിഞ്ഞു വരികയായിരുന്നു. ഒരു ദിവസം വൈകിട്ടു ഗുരുദേവൻ താവറത്തു ഭവനത്തിലെത്തിയതായി ശങ്കരൻ അറിഞ്ഞു. അന്നു രാത്രി അത്താഴം കഴിഞ്ഞ ശേഷം ശങ്കരൻ കാവിനു മധ്യേയുള്ള ഇടവഴിയിലൂടെ താവറത്തു വീട്ടിലേക്കു നടന്നു പോവുകയായിരുന്നു. പെട്ടെന്നു കാലിലെന്തോ കടിച്ചതായി അനുഭവപ്പെട്ടു. ശങ്കരൻ വേഗം തൻ്റെ കാൽ വലിച്ചു കുടഞ്ഞു. കയ്യിലിരുന്ന റാന്തലിൻ്റെ മങ്ങിയ വെളിച്ചത്തിൽ ഒരു പാമ്പ് കാട്ടിലേക്ക് ഇഴഞ്ഞു പോകുന്നതായി കണ്ടു. ആ പാമ്പിനെ കണ്ടതോടെ ശങ്കരനു പരിഭ്രമമായി. ശങ്കരൻ അതിവേഗം നടന്നു താവറത്തു ഭവനത്തിലെത്തി. പക്ഷെ ഗുരുദേവൻ അപ്പോഴേക്കും നിദ്രയിലായി കഴിഞ്ഞിരുന്നു. കാലിനു പെരുപ്പും വേദനയും അസഹ്യമായി വന്നെങ്കിലും ഗുരുദേവനെ വിളിച്ചുണർത്തി വിവരം പറയുവാനുള്ള ധൈര്യം അപ്പോൾ ശങ്കരനുണ്ടായില്ല. ഏതു വിഷത്തെയും നശിപ്പിക്കാൻ കെൽപ്പുള്ളതാണ് എൻ്റെ സ്വാമി തൃപ്പാദങ്ങളുടെ സാന്നിധ്യം എന്ന് ദൃഢമായി വിശ്വസിച്ചുകൊണ്ട് ശങ്കരൻ ഗുരുപാദങ്ങളിൽ തൊട്ടു പ്രാർത്ഥിച്ചു. ആ നേരത്ത് ഷോക്കേറ്റതുപോലെ മേലാകെ ഒരു തരിപ്പുണ്ടായി. പിന്നീട് ശങ്കരൻ ഗുരുപാദങ്ങളിൽ സ്പർശിച്ചുകൊണ്ട് ആ കാൽക്കൽ തന്നെ ശിരസ് താഴ്ത്തി വേദനയും സഹിച്ച് ഇരുന്നു. കുറച്ചു കഴിഞ്ഞു അവിടെ തന്നെ നീണ്ടു നിവർന്ന് കിടപ്പായി. അങ്ങനെ വളരെ നേരം കിടന്നിട്ടും ഉറങ്ങുവാനായില്ല. സമയം നീങ്ങുന്നില്ലെന്ന് ശങ്കരനു തോന്നി. തൻ്റെ ദൃഢവിശ്വാസത്തിൽ മനസ്സർപ്പിച്ചു അങ്ങനെ തന്നെ പിന്നെയും കണ്ണടച്ചു കിടന്നു. കുറേ നേരം കഴിഞ്ഞപ്പോൾ വേദനയ്ക്ക് അല്പം കുറവ് വന്നതായി അനുഭവപ്പെട്ടു. അതിനുശേഷം എപ്പോഴോ ചെറുതായൊന്നു മയങ്ങി. പുലർച്ചെ ഗുരുദേവൻ ഉണർന്നെഴുന്നേറ്റതറിഞ്ഞ് ശങ്കരനും കൂടെ എഴുന്നേറ്റു. ശൗചാദി കാര്യങ്ങൾക്കായി പുറത്തു പോയപ്പോൾ ശങ്കരനും ഗുരുദേവന് പിന്നാലെ പോയി. കായലിൽ കുളി കഴിഞ്ഞു കയറി വന്ന ഗുരുദേവനെ തൻ്റെ കാലിൽ പാമ്പിൻ്റെ കടിയേറ്റ ഭാഗം കാണിച്ചിട്ട് ശങ്കരൻ ഉണ്ടായ കാര്യങ്ങൾ അതേവിധം പറഞ്ഞു. ശങ്കരൻ്റെ കാലിൽ കടിയേറ്റതിൻ്റെ മുറിവും കറുത്ത പാടും ഗുരുദേവൻ നോക്കിക്കണ്ടു. ആ മുഖഭാവത്തിൽ നിന്നും തന്നെ കടിച്ചത് വെറും പാമ്പല്ലെന്നും ഏതോ നല്ല ഇനം വിഷപ്പാമ്പാണെന്നും ശങ്കരൻ ഊഹിച്ചു. ഗുരുദേവൻ തനിക്ക് എന്തെങ്കിലും മരുന്ന് കൽപ്പിച്ചു തരുമെന്ന് കരുതി ശങ്കരൻ സമാധാനത്തോടെ അവിടെ നിന്നു. പക്ഷേ മരുന്നിനേക്കാൾ ശക്തിയുള്ളൊരു ഗുരുവചനമാണ് ശങ്കരൻ്റെ കർണപുടങ്ങളിൽ അപ്പോൾ പതിച്ചത്. വിശ്വാസം രക്ഷിച്ചു.